അനധികൃത എഴുത്തുലോട്ടറി റെയ്ഡിൽ ഒരാൾ അറസ്റ്റിൽ. തൃത്താല പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആനക്കര ചേകന്നൂർ റോഡിലെ ഭാഗ്യം ലോട്ടറി ഏജൻസിയിൽ നടത്തിയ റെയ്ഡിൽ തൃത്താല പോലീസ് നടത്തിപ്പുകാരനെതിരെ പോലീസ് കേസെടുത്തു. എടപ്പാൾ പൊൽപ്പാക്കര സ്വദേശിയായ പ്രസാദാണ് തൃത്താല പോലീസിന്റെ പിടിയിലായത്. സംസ്ഥാന സർക്കാരിന്റെ ലോട്ടറി ടിക്കറ്റ് വിൽപ്പന മറവിൽ ഇയാൾ അനധികൃത എഴുത്തു ലോട്ടറി ചൂതാട്ടം നടത്തുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. സബ് ഇൻസ്പെക്ടർമാരായ സുനിൽ M, Hamza, ASI Johnson, senior civil police ഓഫീസർമാരായ സജിത്ത്, ശ്രീരാഗ്, സിവിൽ പോലീസ് ഓഫീസർ അജീഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപണന.